ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയാലോ. റീസെൻ്റ്ലി ഞാൻ ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. അതായത് നമ്മൾ ഫേസിൽ പപ്പായ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്തുകൊണ്ട് കാര്യമില്ല, നമ്മൾ നല്ല ക്ലെൻസർ യൂസ് ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഇതിനൊക്കെ ഒരു നാച്ചുറൽ കണ്ടൻറ്റ് എപ്പോഴും ഉണ്ട്. ഇപ്പോൾ പപ്പായ ആണെങ്കിലും അതുപോലെ നമ്മൾ വേറെ എന്ത് ഫേസിൽ യൂസ് ചെയ്താലും ടാനെല്ലാം മാറും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മുടെ മുഖത്ത് ഒരുപാട് കാലമായിട്ടുള്ള ബ്ലാക്ക് സ്പോട്ടുകൾ, എക്കിനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്താൽ മാത്രമേ മാറത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ദിവസം നമ്മുടെ ഫേസിലൊരു ഗ്ലോ നിലനിൽക്കുന്ന ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പായയാണ്. പപ്പായ എപ്പോഴും മുഖത്തിന് നല്ലതാണ്. ഓക്കെ, മുഖത്തിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിന്, ഇപ്പോൾ നമ്മൾ കഴിച്ചാൽ തന്നെയും ശരീരത്തിന് ഒരുപാട് നല്ലതാണ്, പല പല കാരണങ്ങൾ കൊണ്ട്. ഓക്കെ, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ ഡൈജഷന് നല്ലതാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് പപ്പായ എപ്പോഴും നല്ലതാണ്. അപ്പോൾ പപ്പായ കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു പാക്ക് ഉണ്ടാക്കാം എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് പപ്പായ. ഞാൻ വാങ്ങിച്ചിട്ട് വന്നിട്ടൊരു 2-3 ദിവസമായി. ഇപ്പോൾ ചെറിയതായിട്ടൊന്ന് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഈ പപ്പായ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിലൊരു കുഴപ്പമില്ല, ഈ പപ്പായയുടെ സ്കിൻ ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നമുക്കെടുക്കാം. നന്നായിട്ട് പഴുത്ത ഒരു പപ്പായയാണ്. പപ്പായ എടുത്തു. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി എപ്പോഴും ഒരു ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ് ആണ് കേട്ടോ. കാപ്പിപ്പൊടി നമുക്ക് നല്ലൊരു ടാൻ പെട്ടെന്ന് മാറ്റിയിട്ട് ഒരു ഗ്ലോ തരും. പക്ഷെ അതൊരു ഇൻസ്റ്റൻ്റാണ്, അത് ഒത്തിരി നാൾ നമുക്ക് നിൽക്കത്തില്ല. അതായത് പപ്പായയുടെ വൈറ്റനിങ് നമുക്ക് വൈറ്റനിങ് അല്ല, നമുക്ക് ആ ഒരു ക്ലിയർ സ്കിൻ ഒരു ഗ്ലോ തരുന്ന പോലെ അത്രയും ദിവസം ഒരിക്കലും നമ്മുടെ ഇത് നിൽക്കത്തില്ല. ഇനി അടുത്ത് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടൊരു കണ്ടൻറ്റാണ് നെയ്യ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കണ്ടൻറ്റാണ് നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ നെയ്യ്. അടുത്ത അതിൻ്റെ കണ്ടൻറ്റ് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള്. നമ്മളത് നന്നായിട്ട് ഓപ്പൺ ചെയ്ത് പൊട്ടിച്ചിടുക. ഇതിന് ശേഷം നിങ്ങൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ നന്നായിട്ട് നല്ല പഴുത്ത പപ്പായൊക്കെ ആണെങ്കിൽ അരച്ചെടുക്കേണ്ട കാര്യമില്ല. അതാണ്ടോ ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ ഉടച്ചെടുക്കുക. ഫൈനലി ഇങ്ങനെയായി നമ്മുടെ പാക്കിൻ്റെ ഒരു രൂപം ഇങ്ങനെയായി. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പം ദാ നിങ്ങൾ കാണുന്ന പോലെ തന്നെ എൻ്റെ മുഖത്ത് ഇങ്ങനത്തെ ചെറിയ ചെറിയ മാർക്കുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങനെ തനിയെ തന്നെ ഫെയ്ഡായിട്ട് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ പുതിയ പുതിയ കുരുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കും. പക്ഷേ എനിക്ക് പ്രധാനമായിട്ടും എൻ്റെ ഒരു ഉദ്ദേശം വെളുക്കുക എന്നുള്ളതല്ല. കാരണം വെളുപ്പല്ല സൗന്ദര്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കറുപ്പുമല്ല കഴിവിലാണ് കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖത്തെ ടാൻ പോവുക എന്നുള്ള കാര്യമാണ്. അപ്പം ഞാൻ ടാൻ പോകാനായിട്ട് തേച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മസാജിങ് ഒക്കെ ചെയ്യാൻ അറിയാവുന്നവർക്ക് ഇത് വെച്ച് മസാജ് ചെയ്താലും നല്ലതായിരിക്കും. അപ്പം ഇങ്ങനെ നന്നായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് മുഖത്ത് നല്ല മോയ്സ്റ്റായിട്ട് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുകൂടാതെ തന്നെ നിങ്ങളുടെ കാൽപാദത്തിനൊക്കെ കളർ കുറവാണ്, കൈക്കൊക്കെ കളർ കുറവാണെങ്കിൽ എല്ലാ സ്ഥലത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം കാൽപാദമൊക്കെ പെട്ടെന്ന് വെളുക്കുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ വെയിലത്ത് ഇറങ്ങി നടക്കുന്നവരാണ്. ചെരുപ്പൊക്കെ ഇടുമ്പം ഈ ചെരുപ്പ് കവർ ചെയ്യുന്ന ഭാഗം മാത്രം നന്നായിട്ട് വെളുത്തിരിക്കും. ബാക്കി എക്സ്പോസ് ആവുന്ന സ്ഥലം മുഴുവൻ ഇങ്ങനെ ഭയങ്കര ടാൻ അടിച്ചിരിക്കും, അല്ലെങ്കിൽ കളർ കുറഞ്ഞിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് സൺലൈറ്റ് കൊണ്ട് ടാനായിട്ട് കളർ മങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആ ടാനെല്ലാം പോയി നല്ല വൃത്തിയാവും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് പെർസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. പെർസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പം അതിന് ഉറപ്പായിട്ടും അതിന് റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഇത് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ഞാൻ എൻ്റെ മുഖമെല്ലാം കഴുകി കളഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പാക്ക് തേച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഇത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനൊരു മോയ്സ്ചറൈസർ ഇട്ടു. എന്തെങ്കിലും ഒരു ക്രീം ഇടുക. അപ്പം ഇത് നമുക്ക് ഡേ ബൈ ഡേ നമ്മുടെ ഫേസ് ഗ്ലോ ആവുന്ന പോലെ നമുക്ക് തോന്നും. ഒരു 10 to 15 days അതിൻ്റെ ഗ്ലോ അങ്ങനെ തന്നെ നിൽക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.